നമ്മുടെ ഗ്രഹമായ ഭൂമിയുടെ ഉപരിതലത്തിനപ്പുറം അതിന്റെ ആഴമേറിയ അകക്കാമ്പിൽ അളവറ്റ നിധി ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. സ്വർണം, പ്ലാറ്റിനം, Ruthenium പോലുള്ള അതിവിലയേറിയ ലോഹങ്ങളുടെ ഈ അക്ഷയഖനി ഏകദേശം 3000 കിലോമീറ്റർ ആഴത്തിൽ നിശ്ചലമായിരുന്നു. എന്നാൽ ജർമ്മനിയിലെ ഗോട്ടിങ്കൻ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ അടുത്തിടെ നടത്തിയ വിസ്മയകരമായ ഒരു കണ്ടെത്തൽ ഈ ധാരണകളെ മാറ്റിമറിച്ചിരിക്കുന്നു. മാൻഡിൽ പ്ലൂമുകൾ എന്നറിയപ്പെടുന്ന ഭീമാകാരമായ ശിലാദ്രാവക സ്തംഭങ്ങളിലൂടെ ഭൂമിയുടെ ഹൃദയത്തിൽ നിന്ന് ഈ ലോഹങ്ങൾ ഉരുകി ഉപരിതലത്തിലേക്ക് ഒഴുകിയെത്തുന്നുവെന്നാണ് പുതിയ പഠനം സൂചിപ്പിക്കുന്നത്. ഹവായിയിലെ അഗ്നിപർവ്വത പാറകളിൽ കണ്ടെത്തിയ Ruthenium ഐസോടോപ്പിന്റെ കയ്യൊപ്പ് ഈ ഭൗമരഹസ്യത്തിന് ശക്തമായ തെളിവ് നൽകുന്നു. ഭൂമിയുടെ ആന്തരിക ചലനങ്ങളെയും ലോഹങ്ങളുടെ ഉത്ഭവത്തെയും കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കാൻ പോന്ന ഈ സ്വർണ്ണപ്രവാഹത്തെക്കുറിച്ച് നമുക്ക് കൂടുതലറിയാം. നമ്മുടെ ഈ നീലഗ്രഹം ഭൂമി, അതിന്റെ ഉപരിതലത്തിൽ നമ്മൾ കാണുന്ന പർവ്വതങ്ങളും സമുദ്രങ്ങളും ജീവജാലങ്ങളും മാത്രമല്ല, അതിന്റെ ആഴങ്ങളിൽ ഒളിപ്പിച്ചുവെച്ച ഒരു രഹസ്യമുണ്ട്. സ്വർണം, പ്ലാറ്റിനം, Ruthenium പോലുള്ള അതിവിലയേറിയ ലോഹങ്ങളുടെ ഒരു അക്ഷയഖനി. ഭൂമിയുടെ അകക്കാമ്പിൽ നമ്മൾ സ്വപ്നം കാണുന്നതിലും അപ്പുറമാണ് ഈ ലോഹങ്ങളുടെ ശേഖരം. എന്നാൽ ഈ വിലമതിക്കാനാവാത്ത നിധി ഇപ്പോൾ ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് ഒഴുകിയെത്തുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ജർമ്മനിയിലെ ഗോട്ടിങ്കൻ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ അടുത്തിടെ നടത്തിയ ഒരു പഠനം ഭൂമിയുടെ ആന്തരിക പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പങ്ങളെ മാറ്റിമറിക്കാൻ പോകുന്നതാണ്. ഭൂമിയുടെ കേന്ദ്രത്തിൽ ഏകദേശം 3000 കിലോമീറ്റർ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന അകക്കാമ്പ് ദ്രാവകാവസ്ഥയിലുള്ള പുറം കാമ്പിലൂടെയും കട്ടിയുള്ള മാൻഡിലിലൂടെയും പതിയെ ഉരുകി വിലയേറിയ ലോഹങ്ങളെ ഉപരിതലത്തിലേക്ക് എത്തിക്കുന്നുവെന്നാണ് ഈ പഠനം സൂചിപ്പിക്കുന്നത്. അതായത് ഭൂമിയുടെ അടിത്തട്ടിൽ നിന്ന് ഒരു സ്വർണ്ണപ്രവാഹം ഇപ്പോൾ സംഭവിക്കുന്നു. ഭൂമിയുടെ ആന്തരിക ഘടനയെക്കുറിച്ച് നമുക്കറിയാം. പുറംതോടായ ക്രസ്റ്റ്, അതിനു താഴെ കട്ടിയുള്ള മാൻഡിൽ, അതിനും താഴെ ദ്രാവകാവസ്ഥയിലുള്ള പുറം കാമ്പ്, ഒടുവിൽ മധ്യഭാഗത്ത് കട്ടിയേറിയ അകക്കാമ്പ്, InnerCore. ഈ അകക്കാമ്പാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ചർച്ചാ വിഷയം. ഏകദേശം 4.5 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി രൂപപ്പെട്ട സമയത്ത് ഭാരം കൂടിയ ലോഹങ്ങളെല്ലാം വേർതിരിഞ്ഞ് ഭൂമിയുടെ കേന്ദ്രത്തിലേക്ക് ആണ്ടുപോയിരുന്നു. സ്വർണം, പ്ലാറ്റിനം ഗ്രൂപ്പിലുള്ള Ruthenium, റോഡിയം, പല്ലീനിയം തുടങ്ങിയ ലോഹങ്ങൾ ഭൂമിയുടെ ആകെ അളവിന്റെ 99.999 ശതമാനത്തിലധികവും ഇന്ന് ഈ അകക്കാമ്പിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണ്. ഈ ലോഹങ്ങളെല്ലാം ഉയർന്ന മർദ്ദത്തിലും താപനിലയിലും അവിടെ നിശ്ചലമായി കിടക്കുന്നു.
പ്രതിവർഷം വെറും 1 മില്ലിമീറ്റർ മാത്രം കട്ടിയേറുന്ന കട്ടിയായ അകക്കാമ്പിൽ ഈ ലോഹങ്ങൾ ലക്ഷക്കണക്കിന് വർഷങ്ങളായി മാറ്റമില്ലാതെ തുടരുകയായിരുന്നു. ഈ ലോഹനിക്ഷേപം പുറംതോട്ടിലേക്ക് എത്തുക എന്നത് അസാധ്യമായി കണക്കാക്കിയിരുന്നു. എന്നാൽ പുതിയ പഠനം ഈ ധാരണകളെയാണ് തിരുത്തിക്കുറിക്കുന്നത്. കണ്ടെത്തലിലേക്ക് നയിച്ച ഐസോടോപ്പ് രഹസ്യം. ഗോട്ടിംഗൻ സർവകലാശാലയിലെ ഗവേഷകർ ഈ വിസ്മയിപ്പിക്കുന്ന കണ്ടെത്തൽ നടത്തിയത് ഒരു പ്രത്യേക രീതിശാസ്ത്രത്തിലൂടെയാണ്. ഹവായിയിലെ അഗ്നിപർവ്വത പ്രവർത്തനങ്ങളിൽ ഫലമായുണ്ടായ പാറകൾ അവർ പഠനത്തിനായി തിരഞ്ഞെടുത്തു. ലോകത്തിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വത മേഖലകളിൽ ഒന്നാണ് ഹവായി. ഭൂമിയുടെ ആഴത്തിലുള്ള ഭാഗങ്ങളിൽ നിന്നും മാൻഡിൽ പ്ലൂമുകൾ എന്നറിയപ്പെടുന്ന അമിതമായി ചൂടായ ശിലാദ്രാവക സ്തംഭങ്ങൾ ഉയർന്നുവരുന്നതിലൂടെയാണ് ഇവിടെ അഗ്നിപർവ്വതങ്ങൾ രൂപം കൊള്ളുന്നത്. ഗവേഷകർ ഈ അഗ്നിപർവ്വത പാറകളിൽ ഐസോടോപ്പിക് വിശകലനം നടത്തി. ഏതൊരു മൂലകത്തിനും വ്യത്യസ്ത ന്യൂട്രോൺ സംഖ്യകളോടുകൂടിയ രൂപങ്ങളുണ്ട്. ഇവയാണ് ഐസോടോപ്പുകൾ. ഉദാഹരണത്തിന് കാർബൺ 12, കാർബൺ 13 പോലെ. ഈ ഐസോടോപ്പുകൾ ഓരോ പ്രദേശത്തും വ്യത്യസ്ത അളവിലായിരിക്കും കാണപ്പെടുന്നത്. ഹവായിയിലെ പാറകളിൽ നടത്തിയ ഈ സൂക്ഷ്മ വിശകലനത്തിലാണ് Ruthenium 100 ഐസോടോപ്പിന്റെ അസാധാരണമായ സാന്ദ്രത കണ്ടെത്തിയത്. Ruthenium എന്നത് പ്ലാറ്റിനം ഗ്രൂപ്പിൽപ്പെട്ട അത്യവധി വിലയേറിയ ലോഹമാണ്. അതിൽ തന്നെ സാധാരണയായി പുറംതോട്ടിൽ കാണുന്നതിനേക്കാൾ വളരെ ഉയർന്ന അളവിലുള്ള 100 RU എന്ന ഐസോടോപ്പ് ഈ പാറകളിൽ ഉണ്ടായിരുന്നു. ഗവേഷകരെ സംബന്ധിച്ചിടത്തോളം ഈ കണ്ടെത്തലാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവ്. എന്തുകൊണ്ട്? കാരണം ഈ പ്രത്യേക ഐസോടോപ്പ്, അതായത് 100 RU, ഭൂമിയുടെ അകക്കാമ്പിൽ മറ്റു ഭാഗങ്ങളേക്കാൾ വളരെയധികം സമൃദ്ധമാണ്. ഈ ലാവയിൽ കണ്ടെത്തിയ ഈ സവിശേഷമായ കയ്യൊപ്പ് ഈ പദാർത്ഥം മാൻഡിലിൽ നിന്നോ പുറന്തോട്ടിൽ നിന്നോ വന്നതല്ല, മറിച്ച് ഭൂമിയുടെ അകക്കാമ്പിൽ നിന്ന് നേരിട്ടിട്ട് ചേർന്നതാണെന്ന ശക്തമായ നിഗമനത്തിലേക്ക് അവരെ നയിച്ചു. കാമ്പിൽ നിന്ന് മാൻഡിലിലേക്ക് ചോർച്ചയുടെ വഴി. ഈ പ്രതിഭാസം എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഭൂമിയുടെ കാമ്പ് ഒരു ഭീമാകാരമായ അടുപ്പ് പോലെയാണ്. അവിടെ അതിശക്തമായ താപനിലയും മർദ്ദവുമാണ് നിലനിൽക്കുന്നത്. ഭൂമിയുടെ ആഴത്തിലുള്ള ഈ അമിതമായ ചൂട് കാമ്പിനും മാൻഡിലിനും ഇടയിലുള്ള അതിർത്തി മേഖലയിൽ കോർ മാൻഡിൽ ബൗണ്ടറി എന്നറിയപ്പെടുന്ന കോർ മാൻഡിൽ ബൗണ്ടറിയിൽ ചില മാറ്റങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് കരുതപ്പെടുന്നു. പഠനപ്രകാരം മാൻഡിൽ പ്ലൂമുകൾ എന്നറിയപ്പെടുന്ന അമിതമായി ചൂടായ ശിലാദ്രാവകത്തിന്റെ സ്തംഭങ്ങൾ ഉയർന്നുവരുന്ന പ്രക്രിയയിൽ ഈ താപനില കാമ്പിന്റെ ഏറ്റവും മുകളിലെ ഭാഗത്തെ ദുർബലമാക്കുന്നു.
ഈ ഉയർന്ന താപം കാരണം കാമ്പിന്റെ ദ്രാവകാവസ്ഥയിലുള്ള ഭാഗങ്ങളിൽ നിന്ന് സ്വർണം, Ruthenium പോലുള്ള വിലയേറിയ ലോഹങ്ങൾ പതിയെ മാൻഡിലിലേക്ക് ചോർന്നൊലിക്കുന്നു എന്നാണ് ഈ പഠനം സൂചിപ്പിക്കുന്നത്. അതായത് ഭൂമിയുടെ അടിത്തട്ടിൽ നിന്ന് ഒരു സ്വർണ്ണപ്രവാഹം ഇപ്പോൾ സംഭവിക്കുന്നു. ഭൂമിയുടെ ആന്തരിക ഘടനയെക്കുറിച്ച് നമുക്കറിയാം. പുറംതോടായ ക്രസ്റ്റ്, അതിനു താഴെ കട്ടിയുള്ള മാൻഡിൽ, അതിനും താഴെ ദ്രാവകാവസ്ഥയിലുള്ള പുറം കാമ്പ്, ഒടുവിൽ മധ്യഭാഗത്ത് കട്ടിയേറിയ അകക്കാമ്പ്. ഈ അകക്കാമ്പാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ചർച്ചാ വിഷയം. ഏകദേശം 4.5 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി രൂപപ്പെട്ട സമയത്ത് ഭാരം കൂടിയ ലോഹങ്ങളെല്ലാം വേർതിരിഞ്ഞ് ഭൂമിയുടെ കേന്ദ്രത്തിലേക്ക് ആണ്ടുപോയിരുന്നു. സ്വർണം, പ്ലാറ്റിനം ഗ്രൂപ്പിലുള്ള Ruthenium, റോഡിയം, പല്ലേഡിയം തുടങ്ങിയ ലോഹങ്ങൾ ഭൂമിയുടെ ആകെ അളവിന്റെ 99.999 ശതമാനത്തിലധികവും ഇന്ന് ഈ അകക്കാമ്പിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഈ ലോഹങ്ങളെല്ലാം ഉയർന്ന മർദ്ദത്തിലും താപനിലയിലും അവിടെ നിശ്ചലമായി കിടക്കുന്നു. പ്രതിവർഷം വെറും 1 മില്ലിമീറ്റർ മാത്രം കട്ടിയേറുന്ന കട്ടിയായ അകക്കാമ്പിൽ ഈ ലോഹങ്ങൾ ലക്ഷക്കണക്കിന് വർഷങ്ങളായി മാറ്റമില്ലാതെ തുടരുകയായിരുന്നു. ഈ ലോഹനിക്ഷേപം പുറംതോട്ടിലേക്ക് എത്തുക എന്നത് അസാധ്യമായി കണക്കാക്കിയിരുന്നു. എന്നാൽ പുതിയ പഠനം ഈ ധാരണകളെയാണ് തിരുത്തിക്കുറിക്കുന്നത്. തുടർന്ന് കണ്ടെത്തലിലേക്ക് നയിച്ച ഐസോടോപ്പ് രഹസ്യം. ഗോട്ടിങ്ങൻ സർവകലാശാലയിലെ ഗവേഷകർ ഈ വിസ്മയിപ്പിക്കുന്ന കണ്ടെത്തൽ നടത്തിയത് ഒരു പ്രത്യേക രീതിശാസ്ത്രത്തിലൂടെയാണ്. ഹവായിയിലെ അഗ്നിപർവ്വത പ്രവർത്തനങ്ങളുടെ ഫലമായുണ്ടായ പാറകൾ അവർ പഠനത്തിനായി തിരഞ്ഞെടുത്തു. ലോകത്തിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വത മേഖലകളിൽ ഒന്നാണ് ഹവായി. ഭൂമിയുടെ ആഴത്തിലുള്ള ഭാഗങ്ങളിൽ നിന്ന് മാൻഡിൽ പ്ലൂമുകൾ എന്നറിയപ്പെടുന്ന അമിതമായി ചൂടായ ശിലാദ്രാവക സ്തംഭങ്ങൾ ഉയർന്നുവരുന്നതിലൂടെയാണ് ഇവിടെ അഗ്നിപർവ്വതങ്ങൾ രൂപം കൊള്ളുന്നത്. ഗവേഷകർ ഈ അഗ്നിപർവ്വത പാറകളിൽ ഐസോടോപ്പിക് വിശകലനം നടത്തി. ഏതൊരു മൂലകത്തിനും വ്യത്യസ്ത ന്യൂട്രോൺ സംഖ്യകളോടുകൂടിയ രൂപങ്ങളുണ്ട്. ഇവയാണ് ഐസോടോപ്പുകൾ. ഉദാഹരണത്തിന് കാർബൺ 12, കാർബൺ 13 പോലെ. ഈ ഐസോടോപ്പുകൾ ഓരോ പ്രദേശത്തും വ്യത്യസ്ത അളവിലായിരിക്കും കാണപ്പെടുന്നത്. ഹവായിയിലെ പാറകളിൽ നടത്തിയ ഈ സൂക്ഷ്മ വിശകലനത്തിലാണ് Ruthenium 100 ഐസോടോപ്പിന്റെ അസാധാരണമായ സാന്ദ്രത കണ്ടെത്തിയത്. Ruthenium എന്നത് പ്ലാറ്റിനം ഗ്രൂപ്പിൽപ്പെട്ട അത്യവധി വിലയേറിയ ലോഹമാണ്. അതിൽ തന്നെ സാധാരണയായി പുറംതോട്ടിൽ കാണുന്നതിനേക്കാൾ വളരെ ഉയർന്ന അളവിലുള്ള 100 RU എന്ന ഐസോടോപ്പ് ഈ പാറകളിൽ ഉണ്ടായിരുന്നു. ഗവേഷകരെ സംബന്ധിച്ചിടത്തോളം ഈ കണ്ടെത്തലാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവ്. കാരണം ഈ പ്രത്യേക ഐസോടോപ്പ്, അതായത് 100 RU, ഭൂമിയുടെ അകക്കാമ്പിൽ മറ്റു ഭാഗങ്ങളേക്കാൾ വളരെയധികം സമൃദ്ധമാണ്. ഈ ലാവയിൽ കണ്ടെത്തിയ ഈ സവിശേഷമായ കയ്യൊപ്പ് ഈ പദാർത്ഥം മാൻഡിലിൽ നിന്നോ പുറന്തോട്ടിൽ നിന്നോ വന്നതല്ല, മറിച്ച് ഭൂമിയുടെ അകക്കാമ്പിൽ നിന്ന് നേരിട്ട് എത്തിച്ചേർന്നതാണെന്ന ശക്തമായ നിഗമനത്തിലേക്ക് അവരെ നയിച്ചു.
കാമ്പിൽ നിന്ന് മാൻഡിലിലേക്ക് ചോർച്ചയുടെ വഴി ഈ പ്രതിഭാസം എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഭൂമിയുടെ കാമ്പ് ഒരു ഭീമാകാരമായ അടുപ്പ് പോലെയാണ്. അവിടെ അതിശക്തമായ താപനിലയും മർദ്ദവുമാണ് നിലനിൽക്കുന്നത്. ഭൂമിയുടെ ആഴത്തിലുള്ള ഈ അമിതമായ ചൂട് കാമ്പിനും മാൻഡിലിനും ഇടയിലുള്ള അതിർത്തി മേഖലയിൽ ക്രസ്റ്റ് മാൻഡിൽ ബൗണ്ടറി എന്നറിയപ്പെടുന്ന ക്രസ്റ്റ് മാൻഡിൽ ബൗണ്ടറിയിൽ ചില മാറ്റങ്ങൾക്ക് കാരണമാകുന്നു എന്ന് കരുതപ്പെടുന്നു. പഠനപ്രകാരം മാൻഡിൽ പ്ലൂമുകൾ എന്നറിയപ്പെടുന്ന അമിതമായി ചൂടായ ശിലാദ്രാവകത്തിന്റെ സ്തംഭങ്ങൾ ഉയർന്നുവരുന്ന പ്രക്രിയയിൽ ഈ താപനില കാമ്പിന്റെ ഏറ്റവും മുകളിലെ ഭാഗത്തെ ദുർബലമാക്കുന്നു. ഈ ഉയർന്ന താപം കാരണം കാമ്പിന്റെ ദ്രാവകാവസ്ഥയിലുള്ള ഭാഗങ്ങളിൽ നിന്ന് സ്വർണം, Ruthenium പോലുള്ള വിലയേറിയ ലോഹങ്ങൾ പതിയെ മാൻഡിലിലേക്ക് ചോർന്നൊലിക്കുന്നു എന്നാണ് ഈ പഠനം സൂചിപ്പിക്കുന്നത്. അതായത് ഭൂമിയുടെ അടിത്തട്ടിൽ നിന്ന് ഒരു സ്വർണ്ണപ്രവാഹം ഇപ്പോൾ സംഭവിക്കുന്നു. ഭൂമിയുടെ ആന്തരിക ഘടനയെക്കുറിച്ച് നമുക്കറിയാം. പുറംതോടായ ക്രസ്റ്റ്, അതിനു താഴെ കട്ടിയുള്ള മാൻഡിൽ, അതിനും താഴെ ദ്രാവകാവസ്ഥയിലുള്ള പുറംകാമ്പ്, ഒടുവിൽ മധ്യഭാഗത്ത് കട്ടിയേറിയ അകക്കാമ്പ്. ഈ അകക്കാമ്പാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ചർച്ചാ വിഷയം. ഏകദേശം 4.5 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി രൂപപ്പെട്ട സമയത്ത് ഭാരം കൂടിയ ലോഹങ്ങളെല്ലാം വേർതിരിഞ്ഞ് ഭൂമിയുടെ കേന്ദ്രത്തിലേക്ക് ആണ്ടുപോയിരുന്നു. സ്വർണം, പ്ലാറ്റിനം ഗ്രൂപ്പിലുള്ള Ruthenium, റോഡിയം, പല്ലേഡിയം തുടങ്ങിയ ലോഹങ്ങൾ ഭൂമിയുടെ ആകെ അളവിന്റെ 99.999%-ലധികവും ഇന്ന് ഈ അകക്കാമ്പിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഈ ലോഹങ്ങളെല്ലാം ഉയർന്ന മർദ്ദത്തിലും താപനിലയിലും അവിടെ നിശ്ചലമായി കിടക്കുന്നു. പ്രതിവർഷം വെറും 1 മില്ലിമീറ്റർ മാത്രം കട്ടിയേറുന്ന കട്ടിയായ അകക്കാമ്പിൽ ഈ ലോഹങ്ങൾ ലക്ഷക്കണക്കിന് വർഷങ്ങളായി മാറ്റമില്ലാതെ തുടരുകയായിരുന്നു. ഈ ലോഹ നിക്ഷേപം പുറംതോട്ടിലേക്ക് എത്തുക എന്നത് അസാധ്യമായി കണക്കാക്കിയിരുന്നു. എന്നാൽ പുതിയ പഠനം ഈ ധാരണകളെയാണ് തിരുത്തി കുറിക്കുന്നത്. കണ്ടെത്തലിലേക്ക് നയിച്ച ഐസോടോപ്പ് രഹസ്യം. ഗോട്ടിങ്ങൻ സർവകലാശാലയിലെ ഗവേഷകർ ഈ വിസ്മയിപ്പിക്കുന്ന കണ്ടെത്തൽ നടത്തിയത് ഒരു പ്രത്യേക രീതിശാസ്ത്രത്തിലൂടെയാണ്. ഹവായിലെ അഗ്നിപർവ്വത പ്രവർത്തനങ്ങളുടെ ഫലമായുണ്ടായ പാറകൾ അവർ പഠനത്തിനായി തിരഞ്ഞെടുത്തു. ലോകത്തിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വത മേഖലകളിൽ ഒന്നാണ് ഹവായി. ഭൂമിയുടെ ആഴത്തിലുള്ള ഭാഗങ്ങളിൽ നിന്നും മാൻഡിൽ പ്ലൂമുകൾ എന്നറിയപ്പെടുന്ന അമിതമായി ചൂടായ ശിലാദ്രാവക സ്തംഭങ്ങൾ ഉയർന്നു വരുന്നതിലൂടെയാണ് ഇവിടെ അഗ്നിപർവ്വതങ്ങൾ രൂപം കൊള്ളുന്നത്. ഗവേഷകർ ഈ അഗ്നിപർവ്വത പാറകളിൽ ഐസോടോപ്പിക് വിശകലനം നടത്തി. ഏതൊരു മൂലകത്തിനും വ്യത്യസ്ത ന്യൂട്രോൺ സംഖ്യകളോടുകൂടിയ രൂപങ്ങളുണ്ട്. ഇവയാണ് ഐസോടോപ്പുകൾ. ഉദാഹരണത്തിന് കാർബൺ 12, കാർബൺ 13 പോലെ. ഈ ഐസോടോപ്പുകൾ ഓരോ പ്രദേശത്തും വ്യത്യസ്ത അളവിലായിരിക്കും കാണപ്പെടുന്നത്. ഹവായിലെ പാറകളിൽ നടത്തിയ ഈ സൂക്ഷ്മ വിശകലനത്തിലാണ് Ruthenium 100 ഐസോടോപ്പിന് അസാധാരണമായ സാന്ദ്രത കണ്ടെത്തിയത്. Ruthenium എന്നത് പ്ലാറ്റിനം ഗ്രൂപ്പിൽപ്പെട്ട അത്യവധി വിലയേറിയ ലോഹമാണ്.
അതിൽ തന്നെ സാധാരണയായി ഉപരിതലത്തിൽ കാണുന്നതിനേക്കാൾ വളരെ ഉയർന്ന അളവിലുള്ള ഐസോടോപ്പ് ഈ പാറകളിൽ ഉണ്ടായിരുന്നു. ഗവേഷകരെ സംബന്ധിച്ചിടത്തോളം ഈ കണ്ടെത്തലാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവായത്. എന്തുകൊണ്ട്? ഈ പ്രത്യേക ഐസോടോപ്പ്, അതായത് 100 Ruthenium, ഭൂമിയുടെ അകക്കാമ്പിൽ മറ്റു ഭാഗങ്ങളേക്കാൾ വളരെയധികം സമൃദ്ധമാണ്. ലാവയിൽ കണ്ടെത്തിയ ഈ സവിശേഷമായ കയ്യൊപ്പ് ഈ പദാർത്ഥം മാന്റിലിൽ നിന്നോ പുറന്തോടിൽ നിന്നോ വന്നതല്ല, മറിച്ച് ഭൂമിയുടെ അകക്കാമ്പിൽ നിന്ന് നേരിട്ട് എത്തിച്ചേർന്നതാണെന്ന ശക്തമായ നിഗമനത്തിലേക്ക് അവരെ നയിച്ചു.
കാമ്പിൽ നിന്ന് മാൻഡിലിലേക്ക് ചോർച്ചയുടെ വഴി. ഈ പ്രതിഭാസം ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ഭൂമിയുടെ കാമ്പ് ഒരു ഭീമാകാരമായ അടുപ്പ് പോലെയാണ്. അവിടെ അതിശക്തമായ താപനിലയും മർദ്ദവുമാണ് നിലനിൽക്കുന്നത്. ഭൂമിയുടെ ആഴത്തിലുള്ള ഈ അമിതമായ ചൂട് കാമ്പിനും മാൻഡിലിനുമിടയിലുള്ള അതിർത്തി മേഖലയിൽ, കോർ മാൻഡിൽ ബൗണ്ടറി, ചില മാറ്റങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് കരുതപ്പെടുന്നു. പഠനമനുസരിച്ച് മാൻഡിൽ പ്ലൂമുകൾ എന്നറിയപ്പെടുന്ന അമിതമായി ചൂടായ ശിലാദ്രാവകത്തിന്റെ സ്തംഭങ്ങൾ മുകളിലേക്ക് ഉയരുന്ന പ്രക്രിയയിൽ ഈ താപനില കാമ്പിന്റെ ഏറ്റവും മുകളിലെ ഭാഗത്തെ ദുർബലമാക്കുന്നു. ഈ ഉയർന്ന താപം കാരണം കാമ്പിന്റെ ദ്രാവകാവസ്ഥയിലുള്ള ഭാഗങ്ങളിൽ നിന്ന് സ്വർണം, Ruthenium പോലുള്ള വിലയേറിയ ലോഹങ്ങൾ പതിയെ മാൻഡിലിലേക്ക് ചോർന്നെടുക്കപ്പെടുന്നു, അഥവാ ലീക്കിംഗ്. ഈ ചോർന്നൊലിക്കുന്ന ലോഹങ്ങൾ മാൻഡിൽ പ്ലൂമുകളിൽ ലയിക്കുകയും ഈ പ്ലൂമുകൾ മുകളിലേക്ക് ഉയരുമ്പോഴൊടുവിൽ അഗ്നിപർവ്വത പ്രവർത്തനങ്ങളിലൂടെ ഭൂമിയുടെ ഉപരിതലത്തിലെത്തുകയും ചെയ്യുന്നു. ഹാവായിയിലെ പാറകളിൽ കണ്ടെത്തിയ 100 Ruthenium ഐസോടോപ്പ് ഈ പ്രക്രിയയ്ക്ക് ശക്തമായ തെളിവാണ്. ചുരുക്കത്തിൽ, ഭൂമി സ്വയം ഒരു വലിയ രാസപ്രവർത്തനശാലയാണ്. അതിന്റെ ആഴങ്ങളിലെ ഏറ്റവും വിലയേറിയ ലോഹങ്ങൾ ഇപ്പോൾ ഭീമാകാരമായ മാൻഡിൽ പ്ലൂമുകളുടെ വാഹനം ഉപയോഗിച്ച് ഉപരിതലത്തിലേക്ക് എത്തുകയാണ്. ഈ കണ്ടെത്തലിന്റെ പ്രാധാന്യം, പുതിയ ഉൾക്കാഴ്ചകൾ. ഈ പഠനം ഭൂമിശാസ്ത്ര ലോകത്തിന് നൽകുന്നത് ഒരു പുതിയ ഉൾക്കാഴ്ചയാണ്. 1. ലോഹങ്ങളുടെ വിതരണം. ഭൂമിയുടെ ഉപരിതലത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന സ്വർണ്ണ നിക്ഷേപങ്ങളിൽ ഒരു ഭാഗമെങ്കിലും ഭൂമിയുടെ കാമ്പിൽ നിന്ന് എത്തിയതാണെന്ന സാധ്യത ഇത് തുറന്നിടുന്നു. സ്വർണത്തിന്റെയും മറ്റു ലോഹങ്ങളുടെയും ഉത്ഭവത്തെയും വിതരണത്തെയും കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ ഇത് മാറ്റിയെഴുതാം. 2. ആന്തരിക ചലനങ്ങൾ. ഭൂമിയുടെ ആഴത്തിലുള്ള ഭാഗങ്ങൾ എത്രമാത്രം ചലനാത്മകമാണെന്ന് ഈ പഠനം വ്യക്തമാക്കുന്നു. കാമ്പും മാൻഡിലും തമ്മിൽ വസ്തുക്കളുടെ കൈമാറ്റം നടക്കുന്നുണ്ടെന്നും ഇത് ഭൂമിയുടെ താപനില നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നുവെന്നും ഗവേഷകർ വിശ്വസിക്കുന്നു. 3. മാൻഡിൽ പ്ലൂമുകളുടെ രഹസ്യം. അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്ന ഈ മാൻഡിൽ പ്ലൂമുകൾ ഭൂമിയുടെ ഏറ്റവും ആഴത്തിൽ നിന്നെത്തുന്നവയാണെന്ന് ഇത് കൂടുതൽ തെളിവ് നൽകുന്നു. മാൻഡിൽ പ്ലൂമുകളുടെ ഉത്ഭവത്തെയും സ്വഭാവത്തെയും കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്താൻ ഇത് പ്രോത്സാഹനമാകും. 4. ഭൂമിയുടെ പരിണാമം. ഏകദേശം 4.5 ബില്യൺ വർഷങ്ങൾക്കിടയിൽ ഭൂമിയുടെ ആന്തരിക ഭാഗങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു എന്നതിന്റെ പുതിയ വിവരങ്ങൾ ഈ കണ്ടെത്തലുകൾ നൽകും. ഭൂമിയുടെ രാസപരമായ പരിണാമത്തിന്റെ ഒരു പുതിയ അധ്യായമാണിത്. ഭാവിയിലേക്ക്. ഈ പഠനം ഒരു തുടക്കം മാത്രമാണ്. ഇതേ രീതിയിലുള്ള ഐസോടോപ്പിക് വിശകലനം ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലെ അഗ്നിപർവ്വത പാറകളിലും നടത്തേണ്ടതുണ്ട്. ഉദാഹരണത്തിന്, ഐസ്ലൻഡ്, യെല്ലോസ്റ്റോൺ പോലുള്ള മറ്റു MantlePlume മേഖലകളിലെ പാറകളിൽ ഈ 100 Ruthenium ഐസോടോപ്പ് കണ്ടെത്താൻ കഴിഞ്ഞാൽ ഭൂമിയുടെ കാമ്പിൽ നിന്നുള്ള ഈ ചോർച്ച ഒരു ആഗോള പ്രതിഭാസമാണെന്ന് സ്ഥിരീകരിക്കാൻ കഴിയും. ഭൂമിയുടെ ഈ അകക്കാമ്പിന്റെ ഈ സ്വർണ്ണപ്രവാഹം എന്നത് കേവലം ഒരു ശാസ്ത്രവിസ്മയം മാത്രമല്ല, നമ്മുടെ ഗ്രഹത്തിന്റെ ആഴങ്ങളിൽ നടക്കുന്ന അത്ഭുതകരമായ പ്രക്രിയകളിലേക്കുള്ള ഒരു വാതിൽ കൂടിയാണ്. ഈ കണ്ടെത്തലുകൾ ഭൂമിയെക്കുറിച്ച് നമ്മൾ ഇതുവരെ കരുതിയിരുന്ന പല ധാരണകളെയും തിരുത്തിക്കൊണ്ടേയിരിക്കും. ഭൂമിയുടെ ഈ ഹൃദയരഹസ്യം നിങ്ങളെ വിസ്മയിപ്പിച്ചോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക.